ഏതെങ്കിലും വിവാഹത്തിനു വേണ്ടി തയ്യാറെടുക്കുന്നതായ ചെറുപ്പക്കാർ മതം മാറിയിട്ട് ഏതെങ്കിലും ജീവിക്കുന്നവനെ വീട്ടിനുള്ളിലേക്ക് വെമ്പൽ കൊള്ളുന്ന കാലഘട്ടമാണ് നിനക്ക് സന്താനമുണ്ടായാൽ ഇസ്ലാമല്ലാത്ത അതിലൂടെ ഒരു പെണ്ണിനെ ഒരു കുട്ടി അള്ളാഹു നിനക്ക് വലിയ വിഷയാണ് അത് ഇന്നത്തെ തലമുറ ശ്രദ്ധിക്കാതെ പോകുന്നൊരു വിഷയമാണ് എനിക്കിഷ്ടമുള്ള പെണ്ണ് ഞാൻ കോളേജിൽ കണ്ട നല്ല സുന്ദരിയായ പെണ്ണാണ് സാധേ അവളെ മതം മാറ്റിയാലോ മതം മാറ്റി പരിശുദ്ധ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നു അങ്ങനെ ഒരാളെ ലൗജിഹാദി പ്രവർത്തനം ആവശ്യം ശുദ്ധ ഇവിടെ ആരെയും നിർബന്ധ ഇല്ല നീ പ്രേമിച്ചിട്ട് ഒരു പെണ്ണിനെ കിട്ടിയിട്ട് വേണം ഇവിടെ ദീൻ സുരക്ഷിത അവന്റെ ഉടായിട്ട് പ്രേമിച്ച് കൊണ്ടുവന്നിട്ട് ഇസ്ലാമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് ഇസ്ലാമല്ലാത്തൊരു പെണ്ണിനെ പ്രേമിക്കാൻ നിന്നോടാരും അതിന്റെ മസല നീ മനസ്സിലീ തേടിയാക്കുന്നവിടെ നിൽക്കട്ടെ അതിന് മുമ്പുള്ളത് എന്താ വളരെ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ മതബോധവും മതനിഷ്ഠയും ഇല്ലാത്തതാകുന്ന അത്തരത്തിലുള്ള സഹോദരിമാരെ കടത്തി കൊണ്ടുവരല്ല ആവശ്യമില്ല ദീനിൽ ഒരിക്കലും ഒരു ഒരു ഈ പോലും ഉയരേണ്ടതില്ല ഉയർച്ചയില്ല നീ ഒരാളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് കൊണ്ട് ഇവിടെ ഉയർന്നു എന്ന് പറയാൻ പറ്റൂല നീ കൊണ്ടുവന്ന ശൈലി തന്നെ നമ്മളെ തെറ്റാഹുട്ട എന്നിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നീ എന്ന് പറയുകയാണ് ഞാൻ ഒരാൾ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി ആവശ്യമേ ഇല്ല എന്നാണ് നമ്മൾ പറയുന്നത് തീവ്രവാദവും ആളുകൾ പറയും ഏ അങ്ങനെ കൊണ്ടുപോവാ എന്നൊക്കെ പറയുന്നതാകുന്ന മതത്തിന്റെ ചിഹ്നമുള്ള ആളുകൾ ഉണ്ടാവാം വിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള കാഴ്ചപ്പാട് തെറ്റ അങ്ങനെയാണ് അന്നും ഇന്നും നമ്മുടെ ഒരമാക്കൽ പഠിപ്പിക്കുന്നത് ദീൻ വ്യക്തമാക്കി നൽകുന്ന പെണ്ണിനെ മദ്രസയിൽ ോ പഠിക്കുകയും ദീൻ പഠിക്കുകയും ചെയ്യുന്ന നല്ല രീതിയിൽ പഠിച്ച് ദീനി ചിട്ടയിൽ വളർന്നതായ ഒരു പൊന്നുമോളെ സ്ത്രീകളും അത് മനസ്സിലാക്കട്ടെ മാതാപിതാക്കളോട് നല്ല കടമകളെ കുറിച്ച് മക്കളാകുന്ന വ്യക്തികൾക്ക് നൽകേണ്ട ഉപദേശങ്ങൾ ആ കുട്ടിക്ക് ഉമർന്നൊന്ന് പറഞ്ഞു കൊടുക്കുകയാണെ എങ്ങനെയാണ് അത്തയോട് പെരുമാറേണ്ടത് എങ്ങനെയാണ് അമ്മയോട് പെരുമാ മാതാപിതാക്കളുടെ എങ്ങനെ പെരുമാറണം മാറണം കുട്ടിക്ക് പറഞ്ഞോട് കാരണം ഈ കുട്ടി കുട്ടി വിവരമില്ലാത്ത കുട്ടിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഇടങ്ങേറാണ് എപ്പോഴും വീട്ടിൽ ഭ്രഷ്ടാണ് അടിപിടിയാണ് പറഞ്ഞതാരോടാ സെയ്യദിനെ അദ്ദേഹത്തിന്റെ ശേഷം കുട്ടി ചോദിക്കുകയാണ് ൾക്ക് കുട്ടികളുടെ മേൽ വല്ല ബാധ്യത ഉണ്ടോ ബാധ്യതയുണ്ടോ ഉണ്ടെങ്കിലും പറഞ്ഞു തരണേ അറിയിച്ചു നൽകണേ

നല്ല പേരിട്ട് കൊടുക്കൽ നിർബന്ധമാണ് നല്ല പേരിട്ട് കൊടുക്കൽ നിർബന്ധമാണ് മാത്രമല്ല വിവാഹം കഴിക്കുന്ന പെണ്ണ് സാലിഹത്താകണേ അവന്റെ ഉമ്മയെ തെരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണേ രണ്ടാമതായി ഉമ്മയെ തെരഞ്ഞെടുക്കുമ്പോൾ അഥവാ ചെറുപ്പക്കാരൻ വിവാഹം കഴിക്കുന്ന പെണ്ണ് സാലിഹത്തായിരിക്കൽ നിർബന്ധമാണ് മുസ്ലിമത്തായ സാലിഹത്തായ പെണ്ണിനെ തിരഞ്ഞെടുക്കണമെന്ന് ഖത്താബ് തെരഞ്ഞെടുക്കണമെന്നും തീർന്നില്ല തീർന്നില്ല ബഹുമാനപ്പെട്ടവർ മൂന്നാമതായി പറയുകയാണ് പരിശുദ്ധമായ കുട്ടികൾക്ക് നല്ല രീതിയിൽ പാരായണം പഠിപ്പിച്ചുകൊടുക്കണേ ഈ മൂന്ന് കാര്യങ്ങളും കേട്ടപ്പോൾ കുട്ടിയുടനെ പറയുകയാണ് എനിക്കെട്ടതാകന്നാത്ത വിഷയത്തിൽ ഒരു പരാതി പറയാനുണ്ട് എന്റെ വാപ്പയാണ് എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ളത് എന്നെ പ്രയാസപ്പെടുത്തിയിട്ടുള്ളത് എന്റെ വാപ്പ മാ എന്റെ വാപ്പ എന്റെ പേര് നന്നാക്കിയിട്ടില്ല എനിക്ക് എന്റെ സമ്മാനി എൻ്റെ വാപ്പ പേര് എനിക്കേര് അർത്ഥം അർത്ഥം കരിവണ്ട് എന്നാണ് അർത്ഥം നിങ്ങൾ ആ പേര് കേട്ടോ പെട്ടെന്ന് തന്നെ എഴുതിയെടുക്കാൻ തോന്നി തോന്നി അടുത്തൊരു മോനുണ്ടാവുക ഇത് ഇടാം കേൾക്കുമ്പോ നല്ല രസം ഉണ്ടായി ഇതുവരെ ആർക്കും ഇല്ലാത്ത കരിവണ്ടി മോനേന്ന വിളിച്ചോണ്ടിരുന്നത് വിളിച്ചോണ്ട് അതുകൊണ്ട് തന്നെ എന്റെ വാപ്പ എന്നോട് അത്താക്ക് എന്നോടുള്ള കടമ നിർവഹിച്ചോ ഇല്ല പേരിട്ടിട്ടുണ്ട് പക്ഷെ എന്റെ പേരായിട്ടിരിക്കുന്നത് കരിവണ്ടർത്തം വരുന്ന എന്നുള്ള പേരാണ് എന്റെ ഇത് എന്താ ഈ പറയുന്നത് അപ്പൊ അന്നേ ഉണ്ട് വാപ്പമാരും അരുമമാരും പേര് നോക്കുന്നില്ല എന്തെങ്കിലും അർത്ഥം നോക്കാതെ ഏറ്റവും വലിയ സാമ്പ്രാട്ടുകൾ സാഹിത്യ സാമ്പ്രാട്ടുകൾ ഉള്ള കാലഘട്ടത്തിലാണിത്

ഉമ്മയെ ഉമ്മയെ കമ്പോളത്തിൽ വിൽക്കാൻ വെച്ചിരുന്ന വിലക്ക് വാങ്ങിയതാണ് അവരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടാണ് ഞാൻ ഈ ഭൂരോകത്തേക്ക് കടന്നു വന്നത് അപ്പോൾ എന്റെ വാപ്പ എന്റെ പ്രിയപ്പെട്ട ഉമ്മയോടുള്ള കടമയും നിർവഹിച്ചിട്ടില്ല എന്നോടുള്ള ബാധ്യത വാപ്പ നിർവഹിച്ചിട്ടേ ഇല്ല ah <laughs>

ഏ ഇവിടെ എനിക്കിഷ്ടമുള്ള പെണ്ണി ഞാൻ കോളേജിൽ കണ്ട നല്ല സുന്ദരിയായ പെണ്ണാണ് സാധേ അവളെ മതം മാറ്റിയാലോ മതം മാറ്റി പരിശുദ്ധ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ ഒരാളെ കൊണ്ടുവരേണ്ട ലൗജിഹാദി പ്രവർത്തനം നടത്തേണ്ട ആവശ്യം ഇസ്ലാമിന് ദീനിൽ ഇവിടെ ആരെയും നിർബന്ധ ഇല്ല കൊണ്ടോ ഇസ്ലാമല്ലാത്തൊരു പെണ്ണിനെ കിട്ടിയിട്ട് വേണം ഇവിടെ ദീൻ പ്രേമിച്ച് ഇങ്ങോട്ട് ഞാൻ ഇസ്ലാമിലേക്ക് ഇസ്ലാം അല്ലാത്ത ഒരു പെണ്ണിനെ പ്രേമിക്കാൻ പ്രേമിക്കാ അതിന്റെ മസല നീ തേടിയോ മുസ്ലിം ആക്കുന്നത് അവിടെ നിക്കട്ടെ അതിന് മുമ്പുള്ളത് എന്താ വളരെ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ മതബോധവും മതനിഷ്ഠയും ഇല്ലാത്തതാകുന്ന അത്തരത്തിലുള്ള സഹോദരിമാരെ കടത്തിക്കൊണ്ടവരല്ല ആവശ്യമില്ല ആവശ്യമില്ല ഒരിക്കലും ഒരു ഒരു കൂട്ടിക്കൊണ്ട് ദീനിലേക്ക് ഈ ദീനിൽ പോലും ഉയരേണ്ടതില്ല ഉയർച്ചയില്ല നീ ഒരാളെ ഇങ്ങോട്ട് ഉയർന്നു എന്ന് പറയാൻ പറ്റൂല നീ കൊണ്ടുവന്ന ശൈലി തന്നെ തെറ്റാ നമ്മളെ കാക്കട്ടെ എന്നിട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നീ എന്ന് പറയുകയാണ് ഞാൻ ഒരാൾ അങ്ങനെ ആക്കി ആക്കി ഇങ്ങനെ ദീനല്ല ആക്കിങ്ങനെ ആവശ്യമേ ഇല്ല എന്നാണ് നമ്മൾ പറയുന്നത് ഒരു പക്ഷെ തീവ്രവാദവും ഭീകരവാദവും ഒക്കെ ഉള്ളതാകുന്ന ആളുകൾ അങ്ങനെ കൊണ്ടുപോവാ എന്നൊക്കെ പറയുന്നതാകുന്ന മതത്തിന്റെ ചിഹ്നമുള്ള ആളുകൾ ഉണ്ടാവാം വിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള കാഴ്ചപ്പാട് തെറ്റാം അങ്ങനെയാണ് അന്നും ഇന്നും നമ്മുടെ ഒരമാക്കൽ പഠിപ്പിക്കുന്നത് ദീൻ പെണ്ണിനെ മദ്രസയിൽ ഓതുകയും പഠിക്കുകയും ദീൻ പഠിക്കുകയും ചെയ്യുന്ന നല്ല രീതിയിൽ പഠിച്ച് ദീൻ ചിട്ടയിൽ വളർന്നതായ ഒരു പൊന്നുമോളെ നീ വിവാഹം കഴിക്കും ചെറുപ്പക്കാരൻ മനസ്സിലാക്കട്ടെ സ്ത്രീകളും അത് മനസ്സിലാക്കെ അള്ളാഹു മനസ്സിലാക്കാൻ തോഫിയൊക്കെ നൽകട്ടെ ിഷ്യനായോട് ആ കുത്തി വിളിച്ചു പറയുകയാണ് ഉമ്മയെ എന്റെ വാപ്പ തെരഞ്ഞെടുത്തതല്ല കമ്പോളത്തിൽ ചെയ്തിരുന്നതായ വാപ്പ എന്നോടുള്ള കടമ നിർവഹിച്ചിട്ടില്ല തീർന്നില്ല നിർവഹിച്ചിട്ടില്ലാഹു എന്റെ പരിശുദ്ധമായ ഖുർആനിൽ നിന്ന് ഒരു ഖുറാനില്ലെന്ന് പഠിപ്പിച്ചിട്ടില്ല ഒരു മകൻ മകൻ വന്നുകൊണ്ട് മുന്നിൽ വെച്ചുകൊണ്ട് വാപ്പയെ ഈ ഈ വാപ്പയോ മകനെ എന്നെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് അവനെ എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത് പക്ഷേ കാര്യങ്ങൾ ചോദിച്ചു വന്നപ്പോൾ വാപ്പ വാപ്പയാണ് മുന്നിൽ വെച്ചുകൊണ്ട് ആ കുട്ടി വിളിച്ചു വാപ്പ എന്നോടുള്ള കടമ നിർവഹിച്ചിട്ടില്ല എന്നോട് പെരുമാറിയത് ഉമ്മയെ വിവാഹം അവളെ അവൾ അവൾ മതമില്ലാത്തതായ പെണ്ണാണ് പെണ്ണിനെ കഴിച്ച് അവളിലൂടെ ഉണ്ടായതാണ് ഈ വാപ്പ എന്നോടുള്ള കടമ നിർവഹിച്ചിട്ടില്ല വാപ്പ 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 എന്ന എന്ന പേര് പേര് നന്നാക്കിയിട്ടില്ല നന്നാക്കിയിട്ടില്ല വരുന്ന അറബി പദമാണ് എനിക്ക് വെച്ചിട്ടുള്ളത് ർത്ഥം വരുന്നില്ല പരിശുദ്ധമായ ഒരു ചുക്കും എന്റെ വാപ്പ എന്നെ പഠിപ്പി പോലും എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല നിങ്ങൾ ഒരായിട്ടില്ലെങ്കിൽ കഠിനമാകുന്ന ശബ്ദത്തോട് പറയുകയാണ് നീ എന്നോട് പറഞ്ഞത് നിന്റെ മകൻ നിന്നെ വല്ലാത് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് പ്രയാസപ്പെടുത്തുന്നുണ്ട് എന്നല്ലേ എന്നാൽ അതിനു മുൻപ് തന്നെ അവനോടുള്ള കടമകൾ പാലിച്ചിട്ടില്ല നീയാണ് അവനെ പ്രയാസപ്പെടുത്തിയത് അതുകൊണ്ട് അത്താ മാറനിൽക്കടാ സഹോദരായ നമ്മൾ മാതാപിതാക്കൾ മക്കളോടുള്ള മനസ്സിലാക്കണം കുട്ടി ജനിച്ച് ഹോസ്പിറ്റലിൽ അഞ്ചു ദിവസം ഞാൻ പറഞ്ഞത് നേരത്തെ തന്നെ ഒരാണിന്റെയും പെണ്ണിന്റെയും പേര് നോക്കി സാധന്മാരുടെ റെഡിയാക്കി വെക്കി അള്ളാഹു ആദ്യം ചെയ്യേണ്ടതാണ് വിവാഹം കഴിക്കുമ്പോൾ സാലിഹത്തായ പെണ്ണ് വേണം അത് നമ്മള് നമ്മുടെ കുട്ടികളുടെ രക്ഷകർത്താവാണ് രക്ഷകർത്താവ് പറഞ്ഞാൽ കേവലം ഭക്ഷണം കഴിച്ചോ പാല് കുടിച്ചോ കുഴിമന്തി കഴിച്ചോ കിഴിപൊറോട്ടം കിട്ടിയോ എന്ന് ചോദിച്ചു പുറകെ നടക്കൽ മാത്രല്ല ആ അങ്ങനെ നമ്മൾ മനസ്സിലാക്കി ഇപ്പൊന്ന് വാത് കഴിഞ്ഞ് തിരിച്ചല്ല മോനെ കഴിച്ചിട്ട് കിടക്കണടാ കൂട്ടാ രാവിലെ എഴുന്നേക്കണ്ട അവരെ പാല് നല്ല ഏത്തക്ക മുഴുങ്ങിയതും നല്ല മൊട്ട മൊട്ടാഹത്തായിട്ട് ഓംലേറ്റ് ഇങ്ങനെ ഫുഡ് തന്നെ വീട്ടിൽ എപ്പോഴും ചർച്ച ആണോ അല്ലെ എങ്ങനെയെങ്കിലും മക്കൾക്ക് ഭക്ഷണം കൊടുത്ത് തടിച്ചു പൊഴിത്ത് ഇങ്ങനെ നടക്കണം അതാണ് മക്കളോടുള്ള കടമ കടമ ചില ഉമ്മമാരുടെയും അത്താമാരുടെയും അമ്മമാരുടെയും ചിന്ത അതാ അതല്ല ചെറിയ കുട്ടികള് ചെറുതായിട്ടൊന്ന് ക്ഷീണിച്ചു വരുമ്പോഴേ അമ്മക്ക് വലിയ വിഷമാണ് അമ്മ പിന്നെ ഉടനെ തന്നെ പള്ളിയിൽ ഉസാഹന എടുത്തോട്ട് പഞ്ചസാര മതിരി ചൂതാൻ വിടുക എന്റെ കുഞ്ഞിന് ഉസാദയെ വയറിളക്കുവാൻ തോന്നുന്നുണ്ട് ഒന്നും കഴിക്കുന്നില്ല കൊതി കിട്ടിയെന്ന് തോന്നുന്നു ഉണങ്ങി കുട്ടിക്ക് ദീൻ കുറയുന്നുണ്ടോ ദീനെ വിദ്യാഭ്യാസം കുറയുന്നുണ്ടോ എന്ന് നമ്മൾ ആരും ശ്രദ്ധിക്കാറില്ല കുട്ടി ഒന്ന് ശരീരം ഒന്ന് വെലിഞ്ഞപ്പോ അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം അഞ്ചു പൊറോട്ട കഴിക്കുന്നവൻ നാലായി ചുരുങ്ങിയപ്പോ അമ്മാക്ക് വലിയ വിഷം എന്റെ മോനെ സാധാരണ അഞ്ചു ദോശ കഴിച്ചിരുന്നു ഇന്ന് ഒരെണ്ണം ഒരെണ്ണം കുറവായി അവൻ അവനതിന് രാവിലത്തെ ചിലപ്പോ തലേന്നെ കഴിച്ചിട്ടുണ്ടാവും അത് ചിന്തിക്കുന്നില്ല ഇങ്ങനെ ഭക്ഷണം കഴിച്ചതിന്റെ കുറവ് നോക്കിയിട്ട് വിഷമം അടക്കുന്നതാകുന്ന രക്ഷിതാക്കളുണ്ട് അത് മാത്രമല്ല അല്ല മക്കൾക്ക് രക്ഷകർത്താവെന്ന് പറഞ്ഞാൽ ദുനിയവിലേതാകുന്ന ജീവിതത്തിൽ നിന്നല്ല അവരെ രക്ഷപ്പെടുത്തേണ്ടത് ആഹുര ജീവിതത്തിൽ നിന്നാണ് നിന്ന് മക്കളെ എന്ന് പറയുന്നത് ായ വിഷയങ്ങളിൽ നിന്ന് മാത്രം മക്കളെ മക്കൾ ഒരു കേസിൽ കുടുങ്ങി പോയി ജയിലായി ഉടനെ ഒരാളെ ജാമ്യം വക്കീലുമായിട്ട് ചെന്ന് ജാമ്യത്തിൽ എടുക്കുന്നു ദുയാവിൽ എന്തെങ്കിലും ഒരു കേസിൽ അകപ്പെട്ടു പോയി അവിടെ നിന്ന് രക്ഷപ്പെടുത്തി എടുക്കൽ മാത്രമല്ല കുടുങ്ങാതെ മക്കളെ രക്ഷപ്പെടുത്തി എടുക്കലാണ് ഏറ്റവും വലിയ വിജയം രക്ഷകർത്താവ് എന്ന് പറയുന്നത് ഏറ്റവും വലിയ ചുമതല നാം നിർവഹിക്കേണ്ടത് നമ്മുടെ മക്കൾക്ക് കൈമാറിയിരിക്കുന്ന ആത്മീയമാകുന്ന ഊർജം അത് നഷ്ടപ്പെടാതെ നമ്മുടെ യുവതലമുറക്ക് നഷ്ടപ്പെടാതെ നാം ശ്രദ്ധിക്കണം അതിനുവേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാം اللَّهُ توفيقنا الغنى اللَّهُ تَوْفِيقَ اللَّهُ بِسْمِ اللَّهِ الرَّحْمَنِ الرَّحِيمِ يَا أَيُّهَا الرحيم الَّذِينَ آمَنُوا قُوا أَنفُسَكُمْ وَأَهْلِيكُمْ نَارًا وَقُودُهَا النَّاسُ وَالْحِجَارَةُ عَلَيْهَا ملائكة غلاظ سداد لا يعصون الله ما أمرهم ويفعلون ما يؤمرون فليش الدماء القرآن الله, الله, الله سبحانه وتعالى ربنا يا ും നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തെയും നിങ്ങളുടെ കുടുംബത്തെയും കത്തിച്ചുനിക്കുന്ന നരകത്തെ തൊട്ട് സൂക്ഷിക്കണേ സൂക്ഷിക്കണേ വാഹിനേക്കും ഞാറാ ആ നരകത്തിലിട്ടുകൊണ്ട് കത്തിക്കപ്പെടുന്നതായ ഇന്ധനം ഈ ദുയ്യാവിലെ പെട്രോളല്ല ഡീസലല്ല കൽക്കരിയല്ല ഏതെങ്കിലും വസ്തുക്കളല്ല നരകത്തിലിട്ടുകൊണ്ട് അള്ളാഹു കത്തിക്കുന്നത് നരകത്തിൽ ഇന്ധനമായി അള്ളാഹു കൊണ്ടുവന്നിട്ടുള്ളത് മായ പാറക്കല്ലുകളാണെന്നും വിശുദ്ധമായ അലയാമലോരന്നോഹോയോര

അല്ലാഹു സുബ്ഹാനഹു ആയിരം കൊല്ലം നിരന്തരമായി കത്തിച്ചു ഹത്ത ഹമറത്ത് നിറം വല്ലാതെ ചുവഞ്ഞുപോയി വീണ്ടും ഒരായിരം കൊല്ലം കൂടി നരകത്തെ അല്ലാഹു കത്തിക്കാൻ ഓട്ടരിടുകയാണ് ഓട്ടരുടെ

ചുവന്നു അല്ലാഹു നരകത്തെ കത്തിക്കൽ നിർത്തുന്നില്ല വീണ്ടും കൂടി നരകത്തെ അള്ളാഹു കത്തിക്കുയാള് നരകത്തെ നിറമല്ലാതെ നിർത്തുന്നില്ല വീണ്ടൊരായിരം കൊല്ലം കോടി കോടി മാഹു നരകത്തെ പളയ്ക്കുവയാണ് സൃഷ്ടിക്കുവയാണ്

വഹിയ സൗദാഉൻ മുളീമാ ആര് കണ്ടാലും പേടിക്കുന്ന വെറുക്കുന്ന ഭയാനകമാകുന്ന രൂപത്തിലേക്ക് കറങ്ങത്തെ ഇരണ്ട രൂപത്തിലേക്ക് നരഗം മാറിയിട്ടുള്ള സഹസ ആര് കണ്ടാലും പേടിക്കുന്ന രൂപമാണ് അല്ലാഹുവിൻറെ റസൂൽ പറഞ്ഞു വയാന സ്വഹാബ വലൗ ജമഅ ഹതാബുദ് ദുനിയാ കുല്ലഹാ

എന്താണ് പറയുന്നത് കേവലം നമ്മുടെ ജില്ലയിലുള്ള മാത്രമല്ല മുഴുവൻ അങ്ങകലെ ആമസോൺ എത്ര വിശാലമാണ് പ്രവിശാലമാ കാടിന്റെ ഉൾപ്രദേശങ്ങളിലൂടെ മനുഷ്യൻ അത്രയേറെ സൃഷ്ടിക്കപ്പെടുന്ന വലിയ വലിയ ഭീകരമാകുന്ന തടികളുള്ള വലിയ വലിയ മരങ്ങളുള്ള ചില്ലകളുള്ളതാകുന്ന മുഴുവൻ മരങ്ങളും അതെല്ലാം കൂടി മുറിച്ചിട്ട് കൊണ്ട് അതെല്ലാം കൂടിയിട്ട് കത്തിച്ചാലും ലോകത്തുള്ള മുഴുവൻ മരങ്ങളും എല്ലാ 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 സസ്യങ്ങളും ുംരങ്ങളും പിന്നഹ ഏഴ് നരകങ്ങളിൽ ഒരു നരകമാണ് ജഹന്നം ആ ജഹന്നമ നരകത്തിലേക്ക് ചേർന്ന് അതെല്ലാം തന്നെ ഒരുമിച്ചിട്ട് കത്തിച്ചാലും അത് ചെറുതാണ് ചെറുതാണ് ഒരു ഭാഗം മാത്രമാണ് മുഹമ്മദ് മുസ്തഫ ലോകത്തുള്ള മുഴുവൻ വൃക്ഷങ്ങളും ഒരുമിച്ചിട്ട് കത്തിച്ചാലും നരകത്തിലേക്ക് ചേർത്ത് നോക്കിയിട്ട് അത് വളരെ ചെറിയൊരു ഭാഗം മാത്രമാണെന്ന് നബി മുഹമ്മദ് ആ അപ്പൊ എന്തായി പറയുന്നത് നമ്മൾ മനസ്സിലാക്കിയല്ലേ ഏതോ ഒരു കിണറിനകത്ത് കുറച്ച് വിറവ് വിറവുകൂട്ടി കത്തിച്ചിട്ട് കൂടെ ആളുകൾ പറക്കിയിരുന്ന പരിപാടി നീ ചിന്തിക്കുന്ന പോലെ ഒന്നുമല്ല നേരിട്ട് കാണാൻ പോവാണ് അള്ളാഹു നമ്മളെ പരിപൂർണമായ കാവൽ ഞങ്ങൾക്ക് നൽകണേ അല്ലാ

നരകത്തെ ാണ് നിറം ചുവപ്പ് മാറി വെളുപ്പ് വന്നു വെളുപ്പ് മാറി കറുപ്പായിരുന്നു പരട്ടുന്ന വല്ലാത്ത രൂപമായി ഹബീബ് മുഹമ്മദ് നരകത്തിനെന്ന്ഹമ്മ ആ നരകത്തിലേക്ക് മനുഷ്യ മാനവ നീ നിന്നെയും സൂക്ഷിക്കണേ രക്ഷകർത്താവാകുന്ന സ്വന്തം ശരീരത്തെ സൂക്ഷിക്കണേ നിങ്ങളുടെ മക്കളെയും സംരക്ഷിക്കണേ എന്ന് വിശുദ്ധമായ പുറ ിൽ നിന്ന് മക്കളെ മാറ്റി നിർത്താൻ കഴിഞ്ഞാൽ ഞാൻ വിജയി അവിടെ ഒരു രക്ഷ ഉണ്ടാവൂല പിന്നെ പറഞ്ഞില്ലോമാരാകുന്ന അതിശക്തരാകുന്ന പരിവരത്ത് ഹൃദയത്തിൽ ആ നരകത്തെ കാക്കാൻ അള്ളാഹു നിറത്തിയിരിക്കുന്ന മലക്കുകളെന്ന് വിശുദ്ധമായ അവിടെ നീ പോയിട്ട് ഐസ്ക്രീം കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും മലക്കിനെ കല്യാണത്തിന് ഓഡിറ്റോറിയത്തിൽ പോയി ഭയങ്കര തിരക്കാണ് ഓഡിറ്റോറിയം ഭക്ഷണ ഹാളിൽ അവിടെ ഒരു സെക്യൂരിറ്റി നിൽക്കുന്നു അയാൾക്ക് ഒരു ടിപ്പ് എടുത്തു നൂറ് എനിക്ക് ഇതിലേക്കു അയാളെ അവിടെ നൂറ് രൂപ ടിപ്പ് കൊടുത്താൽ എടുത്തു പൈസ ദുനിയാവിലെ പണിയും പെറ്റി അടിക്കാൻ പോലീസ് വിളിച്ചു അപ്പൊ സാറേ ഒരു കുഴപ്പം ഇവിടെ അവിടെ അതാ പറഞ്ഞത് ഹൃദയത്തിൽ ആളുകളാണ് മലക്കുകൾ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല കട്ടിക്കടിച്ച അനങ്ങത്തിന്റെ നിയമത്തിന് അനങ്ങത്തിൽ ആണ് അതിശക്തരാകുന്ന പരിവരുത്ത ഹൃദയത്തിൻ്റെ ഉടമകളാ ആ നരകത്തെ കാക്കുന്ന മരക്കുകളെന്ന് വിശുദ്ധമായ

യുവാക്കളെ യുവതികള വിജയി ആരാ അല്ല പറയാൻ ഏറ്റവും വിദൂരമാക്കപ്പെടാൻ അവസരം സ്വർഗത്തിൽ കടക്കാൻ അവസരം കിട്ടിയവൻ അവനാണ് വിജയി വിജയി അല്ലാതെ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയതുകൊണ്ടോ അല്ലെങ്കിൽ ഈ ലോകത്ത് ഏതെങ്കിലും ഭൗതികോ ആകുന്ന ഏതെങ്കിലും സ്ഥാനമാനങ്ങൾ വഹിച്ചത് കൊണ്ടോ ഒന്നും അല്ല